താദിന ദിന തൈ ദിന ദിന താദിന ദിന തയ്യാരോ, താദിന ദിന തൈ ദിന ദിന താദിന ദിന തയ്യാരോ. നീയൊടി നാളെ പൊറുക്കണത്, നീയൊടി നാളെ പൊറുക്കണത്, നീയൊടി നാളെ പൊറുക്കണത്, നീയൊടി നാളെ പൊറുക്കണത്.
കേരള ഫോക്ലോർ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ നമ്മുടെ നാട്ടുകാരി, നമ്മുടെ നാടെന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയിലെ കൂടത്തായിക്കാരി ബി ശ്രീനിഷ കുമാരിയുടെ പേരുമുണ്ടായിരുന്നു. ആ പേര് കണ്ടപ്പോഴാണ് ഞാൻ അവരുടെ വീട്ടിലേക്ക് അവരെ കൂടുതൽ അറിയാനും പരിചയപ്പെടുത്താനും വേണ്ടി വന്നിട്ടുള്ളത്. ശ്രീനിഷ കുമാരിക്ക് ഫോക്ലോറിലാണ് അവാർഡ് കിട്ടിയതെങ്കിലും പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ നിന്ന് സംഗീതത്തിൽ, കർണാടിക് സംഗീതത്തിൽ ബിരുദവും അതേപോലെ തന്നെ ഗാനഭൂഷണവും പാസ്സായിട്ടുള്ള ഒരു സംഗീതകാരി കൂടിയാണ് ബി ശ്രീനിഷ കുമാരി. അപ്പോൾ നമുക്കൊരു കർണാടക സംഗീതത്തിലൊരു ജതി കേൾക്കാം.
രാമ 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 സീത രാമായണിരോ, രാമ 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 സീത രാമായണിരോ, അമരപതിയ ദിവ്യനാമം അങ്കോദഗതോ.
ശ്രീനിഷയുടെ സംഗീത യാത്രയിലെ വഴികളെക്കുറിച്ചാണ് ഞാൻ അറിയേണ്ടത്. എത്രാം വയസ്സ് തൊട്ടാണ് സംഗീതം പഠിച്ചു തുടങ്ങിയത്? എങ്ങനെയാണ് ഈ സംഗീതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്?
എൻ്റെ അമ്മ നല്ലൊരു പാട്ടുകാരിയായിരുന്നു. അമ്മൻ്റെ പാട്ട് കേട്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ പാട്ടിനോട് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ സ്കൂളിൽ ചേർന്നപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ ഞാൻ സ്കൂളുകളിൽ പാടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് യു പി ഹൈസ്കൂളൊക്കെ ഞാൻ ഓരോ കോമ്പറ്റീഷന് ചേരുകയും അതിനൊക്കെ ഫസ്റ്റ് കിട്ടുകയും കലാതിലകം ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട് സ്കൂള്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് എൻ്റെ വഴി സംഗീതം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ ചേർത്തു. അന്ന് ഗാനഭൂഷണമായിരുന്നു. ഗാനഭൂഷണം കഴിഞ്ഞതിന് ശേഷം അവിടെ ബി എ മ്യൂസിക്കിന് ചേർന്നു. ബി എ മ്യൂസിക് പാസ്സായി. അതിന് ശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ എം എ ഫോക്ലോർ ചെയ്തു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. പിന്നെ നാടൻ പാട്ടിൽ ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്തു. പിന്നെ നാടൻ പാട്ടും മാപ്പിളപ്പാട്ടും ക്ലാസിക്കൽ മ്യൂസിക്കൊക്കെ ആയിട്ട് അങ്ങനെ യാത്ര തുടർന്നു. ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഏറ്റവും കൂടുതൽ പ്രോഗ്രാം ചെയ്യുന്നതും നാടൻ പാട്ടിലാണ്.
സംഗീതത്തിൽ ബിരുദം എടുത്തു, പിന്നെ ഫോക്ലോറൊക്കെ ചെയ്തു. അപ്പോൾ എപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഫോക്ലോർ അല്ലെങ്കിൽ നാടൻ പാട്ടുകളിലേക്ക് വരണം തോന്നിയത്? എപ്പോഴാണ്?
നാടൻ പാട്ടുകളിലേക്ക് വരണം ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നാടൻ പാട്ട്.
അമ്മ നാടൻ പാട്ടായിരുന്നോ പാടിയിരുന്നത്?
അമ്മ നാടൻ പാട്ടും പാടിയിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ അച്ചമ്മയും അമ്മമ്മയൊക്കെ ഇങ്ങനെ വയലിലൊക്കെ കൃഷി ചെയ്യാനൊക്കെ പോകുന്ന സമയത്ത്, പിന്നെ നെല്ല് കൊയ്യാനൊക്കെ പോകുന്ന സമയത്ത് അവർ പാടുന്ന പാട്ടുകളൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന അമ്മയുടെയും അമ്മാമ്മയുടെ ഒക്കെ പാട്ട് കേട്ടിട്ടാണ് അന്ന് ആദ്യമായിട്ട് കേട്ട പാട്ട് ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ?
അത് ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
അപ്പോൾ ഈ അവരുടെ അവരുടെ ഈ നാടൻ പാട്ടുകൾ കേട്ട് അന്ന് മുതലേ നാടൻ പാട്ടുകളോട് ഇഷ്ടം തോന്നിയത് കൊണ്ടാണോ പിന്നീട് നിങ്ങൾ ഫോക്ലോർ രീതിയിലേക്ക് മാറിയത്?
ആ ഒരു ആ അന്ന് മുതലേ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ അച്ഛൻ എന്നെ മ്യൂസിക് കോളേജിൽ പറഞ്ഞയച്ചു. പിന്നെ ഞാൻ മ്യൂസിക് പഠിച്ചു. അന്നപ്പോഴും ഞാൻ ഈ നാടൻ പാട്ടിനെ സ്നേഹിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നടന്നു. പിന്നെ കുറേ പാട്ടുകൾ പാടി ഞാൻ. പിന്നെ കേരളോത്സവത്തിന് സംസ്ഥാനത്ത് വരെ പോയിട്ടുണ്ട് നാടൻ പാട്ട്.
അപ്പോൾ നിങ്ങൾ ഈ പിന്നെ ബി എ സംഗീതം കഴിഞ്ഞ് പിന്നെ ഗാനഭൂഷണം കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങളെന്താ ചെയ്തത്?
പിന്നെ ഞാൻ സ്കൂളിൽ ടീച്ചറായിട്ട് പോയിട്ടുണ്ടായിരുന്നു, മ്യൂസിക് ടീച്ചറായിട്ട് പോയി.
മ്യൂസിക് ടീച്ചറായിട്ട് പോയി
പിന്നെ അത് ആ സമയത്ത് തന്നെ പാട്ടുകളൊക്കെ ഇങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുകയും അല്ലാതെ പ്രോഗ്രാമിനൊക്കെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എം എ ഫോക്ലോർ എടുക്കുന്നത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. നാടൻ കലകൾ, നാടൻ പാട്ട്, ഇതിൽ നിങ്ങൾ കൂടുതൽ പിന്നീട് എന്തൊക്കെയാണ് ചെയ്തത്? ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതൊക്കെ എന്തൊക്കെയാണ്?
അത് ഞാൻ പിന്നെ പിന്നീട് ഞാൻ ഏറ്റവും കൂടുതൽ നാടൻ പാട്ടിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും അങ്ങ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഫാർക്ക് എന്നൊരു സംഘടന, ചേളന്നൂർ ഒരു ഫാർക്ക് എന്നൊരു സംഘടന നടത്തുന്ന ഒരു വൺ ഇയർ കോഴ്സുണ്ട്, നാടൻ പാട്ടിൻ്റെ ഒരു കോഴ്സ്. അപ്പോൾ അതിൽ ഞാൻ ചേർന്നു, ആ ഒരു കോഴ്സിന് ചേർന്നു.
അതെന്താ സർട്ടിഫിക്കറ്റ് കോഴ്സാണോ?
സർട്ടിഫിക്കറ്റ് കോഴ്സാണ്, വൺ ഇയർ.
വൺ ഇയർ.
ആ അപ്പോൾ അത് ആ ഒരു കോഴ്സിൽ ഞാൻ ചേർന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഈ നാടൻ പാട്ടിലേക്ക് വന്നത്. അപ്പം അതിന് ആ ഒരു കോഴ്സിന് ചേരാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ നല്ലൊരു നാടൻ പാട്ട് കലാകാരനാണ് അറിയപ്പെടുന്ന ഒരു കലാകാരനായ ചേളന്നൂർ പ്രേമൻ സാറാണ്. അപ്പോൾ സാറാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു കോഴ്സുണ്ട് ശ്രീനിഷ, നാടൻ പാട്ടിനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ ഇത് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നാടൻ പാട്ടും തുടി വാദ്യത്തിലും ഞാൻ അവിടെ നിന്ന് ആ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞു. പിന്നെ അവരെ കൂടെ തന്നെ ഗോത്ര കലാഗ്രാമം എന്ന് പറഞ്ഞ ഒരു നാടൻ പാട്ട് സംഘം, ആ സംഘത്തിലൂടെയാണ് ഞാൻ ഈ നാടൻ പാട്ട് പ്രോഗ്രാമുകൾ കൂടുതലായിട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഏകദേശം എത്ര സ്റ്റേജുകൾ പിന്നിട്ടിട്ടുണ്ടാവും ഇപ്പോഴ്?
ഇപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നത് ഒരു ആയിരത്തിൽ കൂടുതൽ സ്റ്റേജുകൾ, ചെറുതും വലുതുമായ എല്ലാം വലിയതല്ല, ഒരുവിധം എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്.
എവിടെയൊക്കെ എവിടെയൊക്കെ? കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും പോയിട്ടുണ്ട്.
കേരളത്തിൽ എല്ലാ എല്ലാ ജില്ലകളിലും പോയിട്ടുണ്ട്.
കേരളത്തിന് പുറത്തോ?
പുറത്ത് ഞാൻ അതായത് പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ മദ്രാസിൽ ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ട്, ഒരു നാടൻ പാട്ടിന്.
കൂടെ പഠിച്ച ആരെങ്കിലും പ്രശസ്തരായ പിന്നെ ഗായകന്മാരുണ്ടോ?
കൂടെ പഠിച്ച ഒരുപാട് പേരുണ്ട്. പിന്നെ അതുൽ നറുകര, ഇപ്പം ഞാനവിടെ ഫോക്ലോർ ചെയ്യുന്ന സമയത്ത് പിന്നെ
അതുൽ നറുകര ഒന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി വിശദീകരിക്കുന്നത് നല്ലതാണ്.
ഒരു പാട്ട് പാടിയ ആവോ ദാമാനോ എന്ന ഒരു ഗാനം പാലാപ്പള്ളി പാടിയ നമ്മുടെ അതുൽ.
പാലാപ്പള്ളി.
അപ്പോൾ അതുൽ എന്നോട് ഞാൻ എല്ലാ പ്രോഗ്രാമിനൊക്കെ പോകുന്ന സമയത്ത് ഞാൻ അതുലിനോട് ചോദിക്കുകയാണ്, അതിലെ നമുക്ക് എം എ ഫോക്ലോർ ചെയ്യാൻ പറ്റുമോ എനിക്ക്, ഞാൻ ബി എ മ്യൂസിക് കഴിഞ്ഞതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എം എ ഫോക്ലോർ ചെയ്യണം എന്ന് പറയും. അപ്പോൾ എന്നോട് പറയും, ചേച്ചി വന്നോ, പിന്നെ ചെയ്തോ, അതിനിപ്പോൾ എന്താണ്, അങ്ങനെ ഏജൊന്നും വിഷയമൊന്നുമല്ല, അപ്പോൾ ചേച്ചി ചെയ്തോ എന്ന് പറയുന്നത്. അപ്പോൾ അവന് ഒരുപാട് സഹായം എനിക്ക് ചെയ്തു അന്ന് ഞാൻ പോകുന്ന സമയത്തൊക്കെ എനിക്ക് ഒന്നും അറിയാതെ പോയ ഒരാളായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവനവിടെ പി എച്ച് ഡി ചെയ്യാണ്. പിന്നെ എനിക്ക് കേരള സർക്കാരിൻ്റെ ഒരു വജ്ര ജൂബിലി ഫെലോഷിപ്പ് കിട്ടി രണ്ടായിരത്തി പതിനെട്ടിൽ നാടൻ പാട്ടിന്. ഇപ്പോൾ നമ്മുടെ അടുത്ത ആളുകളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് ബേസ് ചെയ്തിട്ട് ആളുകളെ പഠിപ്പിക്കാനൊക്കെ വേണ്ടി ഫെലോഷിപ്പ് കിട്ടി.
ഫെലോഷിപ്പ് കിട്ടി. ആ, ഒരു നാടൻ പാട്ട് പാടാൻ ശ്രീനിഷയോട് പറഞ്ഞാൽ പെട്ടെന്ന് ഏത് പാട്ടാണ് പാടുക?
പൊലി പൊലിക പൊലി പൊലിക പൊലി പൊലികയ്യ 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 മണ്ണ് പൊലി മാനം പൊലി പൊലി പൊലികയ്യ മണ്ണ് പൊലി മാനം പൊലി പൊലി പൊലികയ്യ പൊലി പൊലിക പൊലി പൊലിക.
കേരള സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഫോക്ലോർ അവാർഡാണ് ഇപ്പം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതാണ് ശ്രീനിഷയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൽ അപേക്ഷ കൊടുക്കുന്നതും അത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഡോക്യുമെൻസാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്, അതിൻ്റെ രീതി എങ്ങനെയാണ്?
ആ അത് നമ്മൾ ഫോക്ലോർ അവാർഡിന് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മൾ എത്ര വർഷം ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് കൂടുതലായിട്ട് അവർ നോക്കുന്നത്. ഇപ്പം ഞാൻ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ ഈ ഒരു മേഖലയിലുള്ള ആളാണ്. നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നാടൻ പാട്ടിൽ നിൽക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, അതായത് ചെറിയ കുട്ടികൾക്കും വലിയ ആളുകൾക്കും കുടുംബശ്രീ പ്രവർത്തകർക്ക് അങ്ങനെ പറഞ്ഞ ഒരുപാട് ക്യാമ്പുകൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറേ അറിവുകൾ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് നാടൻ പാട്ടിൽ.
ഇപ്പോൾ നാടൻ പാട്ടിൻ്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതിൻ്റെ ഡോക്യുമെൻസാണ് നമ്മളവിടെ സമർപ്പിക്കേണ്ടത്.
ആ അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ കുറേ ആളുകളിലേക്ക് ഒരു നാടൻ പാട്ട് എന്ന് പറഞ്ഞൊരു സംഭവം എനിക്ക് എത്തിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പേര് ഞാൻ പഠിപ്പിച്ചവർ തന്നെ എന്നെ വിളിച്ച് പറയും, ടീച്ചറെ നിങ്ങൾ കാരണമാണ് ഞങ്ങൾ ഇത്രയും കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഒരു പാട്ട് പോലും മൂളാതെ ഞങ്ങൾ വീട്ടിലിരുന്ന ആളുകളാണ്. അപ്പോൾ ടീച്ചറിൻ്റെ ഒരു പിന്നെ ഈ ഒരു അതായത് നാടൻ പാട്ട് ഞങ്ങൾ പറഞ്ഞു തരുന്നൊരു ശൈലി, പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ മറ്റുള്ള പാട്ടുകളെ പോലല്ല. ഇപ്പം നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും പാടാൻ പറ്റുന്ന ഒരു പാട്ടാണ്. സിമ്പിളായിട്ട് നമുക്ക് പാടാൻ പറ്റും. അല്ലാത്തതും ഉണ്ട്, നല്ല ടഫായിട്ടുള്ള പാട്ടുകളും ഉണ്ട്. എന്നാലും നമ്മൾ ക്ലാസിക്കലൊക്കെ പാടുന്ന സമയത്ത് ആ ഒരു സംഗതികൾ സംഭവങ്ങളൊക്കെ വരണല്ലോ. അപ്പം നാടൻ പാട്ടുകൾ അപ്പോൾ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിയുന്നൊരു സംഭവം. അപ്പോൾ സാധാരണ വരുന്ന വീട്ടമ്മമാരോടൊക്കെ ഞാനതാ പറയില്ലേ, നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് പേര് എന്നെ ഫോൺ വിളിച്ചിട്ട് എന്നെ ആ ഒരു സന്തോഷം അവരറിയിക്കുന്നുണ്ട്.
ഇപ്പം നാടൻ പാട്ടിൽ ഒരുപാട് പ്രശസ്തരായ ആളുകളും ഒരുപാട് പ്രശസ്തമായ പാട്ടുകളുമുണ്ട്. ആ പാട്ടുകൾ യഥാർത്ഥത്തിലുള്ള നാടൻ പാട്ടാണോ അല്ലെ പണ്ട് മുതലേ കേട്ടുപോരുന്ന നാടൻ പാട്ടാണോ ആളുകൾക്ക് പഠിക്കാൻ നല്ലത്?
അത് എല്ലാ തരത്തിലുള്ള പാട്ടുകളും, കാരണം നമ്മൾ പണ്ട് കാലത്തുള്ള ആ അതെ അതെ ആടാട് എന്നുള്ള കുറച്ചൊരു കുറച്ച് ഫേമസ് ആയ പാട്ടുകൾ അതന്നെ ആടാട്, അതെ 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 അതൊക്കെ എല്ലാ പാട്ടുകളും നാടൻ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പം പണ്ട് കാലത്തെ പാട്ടുകൾ, എഴുതപ്പെടാത്ത പാട്ടുകൾ, നമ്മൾ കേട്ട് കേൾവിയുള്ള പാട്ടുകൾ, അത് ആ വാമൊഴിയായിട്ട് വരുന്ന കുറേ പാട്ടുകളുണ്ട്.
ഇപ്പോൾ തുഞ്ചൻ പറമ്പിൽ എന്നുള്ള പാട്ട്, അതേപോലെ ആ ആടാട്, ആ അതെ അതെ അത്തരം പാട്ടുകൾ, അതെ വാമൊഴിയിൽ മാത്രം കേട്ട കുറേ പാട്ടുകളുണ്ട്.
അത്തരം പാട്ടുകളും പിന്നെ ആളുകൾക്ക് ഇഷ്ടം തന്നെയാണ്, അതിൻ്റെ പുറകെ ആളുകൾ പോകുന്നുണ്ട്. പക്ഷേ പുതിയ പാട്ടുകളും പുതിയ എഴുത്തുകാരെയൊക്കെ ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. അത് എല്ലാ തരത്തിലുള്ള പാട്ടുകളും ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട്, അതാണ് സത്യം.
അപ്പോൾ അതിൽ നമ്മൾ വാമൊഴിയായി കേട്ട പഴയ പാട്ടുകളിൽ ഒരു നാടിൻ്റെ അല്ലെങ്കിൽ പിന്നെ മൺമറഞ്ഞു പോയ ഒരു ജീവിത ശൈലിയുടെ ഒരു ചരിത്രം കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ പുതുതായി വരുന്ന പാട്ടുകൾ ഒരു പക്ഷേ അതുണ്ടായിക്കൊള്ളണമെന്നില്ല.
അതെ അതെ അതെ
ചില താളങ്ങളിലൂടെ ചില പദങ്ങൾ വെച്ചിട്ട് ഒരു ഹരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാട്ടുകളായി മാറുന്നുണ്ട്.
അതില്ല, ആ അതെ താള് ആ അതെ അതെ പാട്ടുകളാണ്, അതെ അതെ.
അപ്പോൾ ഇത്തരം പഴയ പാട്ടുകളുടെ പിന്നെ ഒരു സംരക്ഷണം കൂടി ഇതിൽ വരുന്നില്ലേ?
ആ
അതിനു വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ഇത് ഞാൻ കൂടുതലായിട്ട് പഠിപ്പിക്കുന്നത് പഴയ പാട്ടുകൾ തന്നെയാണ്. വാമൊഴിയായിട്ട് കിട്ടുന്ന കിട്ടിയ പാട്ടുകൾ തന്നെയാണ് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. പുതിയ പാട്ടുകൾ ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല. കാരണം പുതിയ പാട്ടുകളൊക്കെ എല്ലാവരും എല്ലാവരും ഓൾറെഡി അവർ പഠിക്കുന്നുണ്ട്. അപ്പം നമ്മളത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വാമൊഴിയായിട്ട് കിട്ടുന്ന പാട്ടുകൾ തന്നെയാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അതിൽ ഇപ്പോൾ ഈ വാമൊഴിയായി കിട്ടുന്ന പാട്ടുകൾ, ഇപ്പം നാടൻ പാട്ടെന്ന് പറയുമ്പം ആളുകളുടെ പുതിയ തലമുറക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നത് മണിച്ചേട്ടൻ്റെ പാട്ടാണ്, പിന്നെ പ്രസീത ചാലക്കുടിൻ്റെ പാട്ട്, അങ്ങനത്തെ കുറച്ച് പാട്ടുകളാണുള്ളത്.
അതെ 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 അതെ
പക്ഷെ അതിന് മുമ്പേ ഈ നാട്ടിപ്പാട്ട്, അതേപോലെ ഈ വയലിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്തുണ്ടായ പാട്ട്, ആ പാട്ടുകൾ കേൾക്കുന്ന സമയത്ത് ഒരുപക്ഷെ പുതിയ തലമുറക്ക് പോ അതിൻ്റെ അർത്ഥം പോലും മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലുള്ള ചില പദങ്ങളാണ്.
ആ ആ അതെ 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 ആ
അതിൻ്റെ പിന്നെ ഒരു സംരക്ഷണമെന്നോ അല്ലെങ്കിൽ അതിനെ വളർത്തിക്കൊണ്ടുവരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ശ്രീനിഷ ചെയ്യാറുണ്ടോ?
അതെ അതെ അത് തീർച്ചയായിട്ടുണ്ട്. കാരണം ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ പഴയ പാട്ടുകളാണ് ഞാൻ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അവരെ പഠിപ്പിക്കുന്നത് പഴയ പാട്ടുകൾ തന്നെയാണ്, വാമൊഴിയായിട്ടുള്ള പാട്ടുകൾ തന്നെയാണ്.
അത്തരത്തിലുള്ളൊരു പാട്ട് പാടാൻ പറ്റുമോ?
ചേരിക്കുണ്ടില എരുതലേ നീ എന്നോട് കളിക്കണ്ട, നീ എന്നോട് കളിച്ചാലോ ചൂണ്ടയിട്ട് പിടിക്കും ഞാൻ. ചേരിക്കുണ്ടിലെ ഇരുതലേ നീ എന്നോട് കളിക്കണ്ട, നീ എന്നോട് കളിച്ചാലോ ചൂണ്ടയിട്ട് പിടിക്കും ഞാൻ.
നിങ്ങൾക്കൊരു വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടില്ലേ?
അതെ അതെ.
അതേപോലെ തന്നെ നിങ്ങൾ സ്വന്തമായിട്ടൊരു ബാൻഡ് നടത്തുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
ഉം. ആ അത് നാട്ടുകലാകാരക്കൂട്ടം എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. നമ്മുടെ പിന്നെ നാടൻ കലകൾ മാത്രം ചെയ്യുന്ന ആളുകളുടെ ഒരു സംഘടനയാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ ഒരു മണിക്കൂർ നിർത്താതെ തുടി അടിച്ചുകൊണ്ടാണ് ഈ ഒരു വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. അപ്പോൾ അത് എല്ലാ ജില്ലയിൽ നിന്നുള്ള കലാകാരന്മാർ ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ ഒരു മണിക്കൂർ നിർത്താതെ തുടിയടിച്ചു. അങ്ങനെയാണ് ആ ഒരു വേൾഡ് റെക്കോർഡ് എനിക്ക് കിട്ടിയത്.
ശ്രീനിഷയെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ആദ്യം തന്നെ പറഞ്ഞു, എൻ്റെ അമ്മയിലൂടെയാണ് എനിക്ക് സംഗീതത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടിയെന്ന്. നമുക്ക് അമ്മയെ പരിചയപ്പെടണം. ശ്രീനിഷയുടെ മകള് ഒരു പ്രശസ്തയായ ഗായികയാണ്. അവരുടെ മകളുടെ അച്ഛൻ, അതായത് ശ്രീനിഷയുടെ ഭർത്താവ് ഗായകനാണ്. അപ്പോൾ നമുക്ക് അവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആദ്യം നമുക്ക് അമ്മയുടെ ഒരു പാട്ട് കേൾക്കാം.
ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വിഹാര തരളിതരാത്രികൾ, വിവാഹപൂർണ്ണ രാത്രികൾ ഇനിയേ.
ശ്രീനിഷയുടെ ഭർത്താവ് വിനോദാണ് നമുക്ക് വേണ്ടി പാടുന്നത്.
ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക.
SREENISHA വിനോദിൻ്റെ കുടുംബത്തിലൊരു പക്ഷേ ഏറ്റവും സന്തോഷം പകരുന്ന ഒരു കാര്യമാണ് മീഡിയ വൺ പതിനാലാം രാവ് മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോയുടെ ആറാം സീസണിലെ ഫസ്റ്റ് റണ്ണറപ്പായിരിക്കുന്നത് ശ്രീനിഷയുടെ അരുമസന്തതി അഷിക വിനോദാണ്. അഷിക വിനോദിനെ നമുക്ക് കേൾക്കാം. ഒരുപക്ഷെ യൂട്യൂബ് പ്രേക്ഷകർക്ക് അവൾ വളരെ വളരെ സുപരിചിതയാണ്. എങ്കിലും മാവൂർ മീഡിയയിലൂടെ പരിചയപ്പെടുത്തുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അഷിക വിനോദിൻ്റെ മനോഹരമായൊരു പാട്ടാണ് ഇനി നമുക്ക് കേൾക്കാനുള്ളത്.
മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടെ വന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമുദാനും കൊതിയുണ്ടെന്നിൽ. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം.
രണ്ടായിരത്തി ഇരുപത്തി നാല് ശ്രീനിഷയുടെ ഫാമിലിയെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞ ഒരു വർഷമായിട്ടാണ്. ഒന്നാമത് ഫോക്ലോർ അവാർഡ് കിട്ടി. അതേപോലെ തന്നെ അഷിക വിനോദിന് മീഡിയ വണ്ണിൻ്റെ ഫസ്റ്റ് റണ്ണറപ്പായി ജേതാവായി ഇരിക്കുകയാണ്. മാത്രമല്ല, സാധാരണ നമ്മൾ സോഷ്യൽ മീഡിയയിലെ പളപളപ്പിൽ അത്രയും കാണാത്ത ഒരു ഫാമിലി ആണെങ്കിലും ഈ പാട്ട് ഫാമിലി, ഈ പാട്ട് കുടുംബം ഏറെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നൊരു ഫാമിലിയാണ്. മാത്രമല്ല, സംഗീതത്തെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതാണ്. സംഗീതത്തിൽ ബിരുദം നേടുക, ഗാനഭൂഷണം എടുക്കുക, അതേപോലെ തന്നെ നാടൻ പാട്ടുകൾക്ക് വേണ്ടി ജീവിക്കുക, പഴയ നാടൻ പാട്ടുകളെ വാമൊഴിയായി കിട്ടിയ പാട്ടുകളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ആളുകളെ പഠിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയിലേർപ്പെട്ട ശ്രീനിഷയാണ് നമ്മോടൊപ്പമുള്ളത്. ഈ രീതിയിൽ സംഗീതത്തെയും കലകളെയും ഗൗരവമായി കാണുന്ന ഒരു ഫാമിലിയോടൊപ്പമാണ് ഇത്ര നേരം ചെലവഴിച്ചത്. എല്ലാവർക്കും മാവൂർ മീഡിയയുടെ നന്ദി, നമസ്കാരം.
മാവൂർ മീഡിയയ്ക്ക് ഞങ്ങളുടെ ഫാമിലിയുടെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്രയും നേരം ഞങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യാൻ, ഞങ്ങൾ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. അപ്പോൾ അത് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെപ്പോലുള്ള ആളുകളെ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ കാണിക്കുന്ന ഈ ഒരു സ്നേഹത്തിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഞാനും എൻ്റെ ഫാമിലിയും. Okay, thank.
മാണിക്യമലരായ പൂവേ മഹദിയാൽ ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യമലരായ പൂവേ മഹദിയാൽ ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഹാത്തിമുന്നബിയെ വിളിച്ചു കച്ചവടത്തിങ്ങയച്ചു, കണ്ട നേരം ഗൽബിനുള്ളിൽ മോഹമോദിച്ചു, മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്തുറസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തൂനിഞ്ഞു, ബീവി തൂനിഞ്ഞു. മാണിക്യമലരായ പൂവേ മഹദിയാൽ ഖദീജ.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.